പച്ചമാങ്ങ കൊണ്ട് സദ്യേൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു തൊടുകറീൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് മെയിൻ കറിയായിട്ടും യൂസ് ചെയ്യാം, ചോറിൻ്റെ കൂടെ ഒഴിച്ചു കറി പോലെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്തിൻ്റെ കൂടെ നമുക്കിത് സെർവ് ചെയ്യാം. ഇഡ്ഡലി ആയാലും ദോശ ആയാലും ചപ്പാത്തി, അപ്പം എന്തിൻ്റെ കൂടെയും നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പുളിയുള്ള ഒരു പച്ചമാങ്ങയാണ്. അതുപോലെ തന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിനി ഈ ഒരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് ഇതുപോലെ ക്യൂബ് സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും ചെറിയ ഇതായിട്ട് സൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന സമയത്ത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ അതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കടുകാണ്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളൊരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുകിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ ഉലുവ ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക രുചി ഉണ്ടാകുന്നത്. അപ്പോൾ അത് രണ്ടും ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക, ഇതൊന്ന് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ പച്ചമാങ്ങ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി അതിന് മേലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാത്രമേ നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയെന്ന് തന്നെ നമുക്കിത് പറയാം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല, എല്ലാം കൂടി ചേർത്തതിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നല്ല പോലെ ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇനി നമ്മൾ ആ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് അതാ ഉള്ളെങ്കിൽ അതൊരു അര ടീസ്പൂൺ ചേർത്താൽ മതി. പച്ചമുളകും കൂടി ചേർത്തുകൊണ്ട് അങ്ങ് ഒരുപാട് അളവിൽ നമ്മൾ എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ്. മാങ്ങേൻ്റെ മേലെ നിൽക്കുന്ന വിധത്തിൽ മാത്രം വെള്ളം ചേർത്താൽ മതി, ഒരുപാട് അങ്ങ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെള്ളവും ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് വെറും ഒരു മാങ്ങ വെച്ചിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു മൂന്നാല് ദിവസമൊക്കെ എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരുപാട് അളവിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ബാക്കിയുള്ള അതിൻ്റെയൊക്കെ അളവൊന്നും നിങ്ങൾ എന്തായാലും കൂട്ടി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവേനും, അതുകൊണ്ട് കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളക്കുക മാത്രമേ വേണ്ടൂ. അങ്ങ് ഒരുപാട് സമയം നമ്മൾ അത് ഒന്ന് വറ്റിച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമേ ഇല്ല. ജസ്റ്റ് ഒന്ന് തിള വരുന്നവരെ മാത്രം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ശർക്കരയാണ്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ശർക്കര ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടീൻ്റെ അളവ് കൂടേണ്ട, കയ്പ്പ് രസം ഉണ്ടാകും. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് കീറിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള തൊടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചട്ടിയിലിരുന്നിട്ട് തന്നെ നല്ലപോലെ വറ്റി കിട്ടും. അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു മൂന്നാല് ദിവസം നമുക്ക് പുറത്ത് വെച്ചാലൊന്നും കേടാവില്ല. അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഒരുപാട് അളവിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വിഷുവൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ പച്ചമാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സീസൺ ആയതുകൊണ്ടും തീർച്ചയായിട്ടും ഇതുപോലൊരു തൊടുകറി ഉണ്ടാക്കുക. പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരുപാട് കറീൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ ചെറിയുള്ളിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയാണ്. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് വരാൻ മറക്കല്ലേ. അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.